Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
Ottapalam Palappuram വനിതാ വ്യവസായ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നതായി പ്രദേശവാസികളുടെ പരാതി. nagarasabha കുപ്പിച്ചില്ലുകൾ കലർന്ന വേസ്റ്റ് മണ്ണ് തള്ളിയതായും പരാതിയുണ്ട്. അതേസമയം വേസ്റ്റ് മണ്ണ് നീക്കം ചെയ്യാൻ nagarasabha സെക്രട്ടറിക്ക് കത്ത് നൽകിയതായി വാർഡ് councilor പുഷ്പലത. ottapalam നഗരസഭയിലെ 19-ാം വാർഡിൽ SRK നഗറിൽ സ്ഥിതി ചെയ്യുന്ന വനിതാ വ്യവസായ കേന്ദ്രം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നതായി പരാതി. ഏറെക്കാലമായി ഉപയോഗശൂന്യമായ കെട്ടിടത്തിൽ മദ്യപാനവും ചീട്ടുകളിയും സ്ഥിരമാണെന്ന് നാട്ടുകാരിൽ നിന്ന് പരാതി ഉയരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കേന്ദ്രത്തിന്റെ ഗേറ്റ് പൂട്ടിയതായും നിലവിൽ സാമൂഹ്യവിരുദ്ധർക്ക് കടക്കാൻ പറ്റാത്ത രീതിയാക്കിയതായും വാർഡ് councilor പുഷ്പലത പറഞ്ഞു. 2000 to 2005 വർഷത്തിൽ സർക്കാരിന്റെ സ്ത്രീ സ്വയം സംരംഭക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടമാണിത്. പിന്നീട് 2015-2020 സാമ്പത്തിക വർഷത്തിൽ 60 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് ഈ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തിരിക്കുന്നത്. 11 മാസത്തെ വാടക അഡ്വാൻസും മാസവാടകയായി 8000 രൂപയുമാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സമീപത്തെ വനിതകൾക്ക് ഈ വാടക താങ്ങാവുന്നതിനും അപ്പുറമായതിനാൽ കെട്ടിടത്തിന്റെ വാടക കുറച്ച് നൽകണമെന്ന് കാണിച്ചുകൊണ്ട് സർക്കാരിനെ അറിയിച്ചിരുന്നു. പിന്നീട് 4000 രൂപ മാസവാടകയായി കുറച്ചിരുന്നു. വനിതകൾ സ്വയം തൊഴിലിനായി റൂമുകൾ അന്വേഷിച്ചു വരുന്നുണ്ടെങ്കിലും ഈ വാടകയും കൂടുതലാണെന്ന കാരണം കാണിച്ചുകൊണ്ട് ഏറ്റെടുക്കാൻ തയ്യാറാവാതിരിക്കുകയാണ്. 600-ലധികം വിസ്തൃതിയിലുള്ള റൂമുകളാണ് ഓരോന്നും. nagarasabha മുന്നിട്ട് ഇതിന്റെ വാടക കുറയ്ക്കുകയാണെങ്കിൽ കൗൺസിലിന് അതൊരു ബാധ്യതയായി തീരും. ഈ ഭരണസമിതിയുടെ കാലത്താണ് ചുറ്റുമതിൽ കെട്ടിയത്. ഇനിയും വാടക കുറച്ചു കൊടുത്താൽ വനിതകൾ ഏറ്റെടുക്കാൻ തയ്യാറാവുമെന്നും councilor പറഞ്ഞു.
എൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വനിതാ വ്യവസായ കേന്ദ്രം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2000-നും 2005-ൻ്റെ ഇടയ്ക്കാണ് ബിൽഡിങ് കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഞാൻ 2015-ൽ കൗൺസിലറായി കയറിയതിന് ശേഷം വാർഡിൽ ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടെന്ന് അപ്പോഴാണ് അറിയുന്നത്. അത് കാണുന്നില്ല, കാരണം നിറയെ കാട് പിടിച്ച് ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ മരങ്ങൾ വീണ് കിടന്ന്. അപ്പം അത് ഒന്ന് നന്നാക്കി എടുക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വർഷത്തിൽ തന്നെ അതിൻ്റെ ജനലുകളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, അടച്ചുറപ്പില്ല. മുൻഭാഗത്ത് ഷട്ടർ ഒരു ബിൽഡിങ് മാത്രം ഷീറ്റ് മേഞ്ഞിട്ട് അതിന് ജനലുകൾ വെച്ചു, അതിൻ്റെ തേപ്പ് പണികൾ പൂർത്തീകരിച്ചു. അതുപോലെ ബോർവെല്ലടിക്കാനുള്ള സൗകര്യം, ചുറ്റുമതിൽ പൂർത്തീകരണം കഴിഞ്ഞിട്ടില്ല. കാരണം അത് ടെൻഡർ എടുത്ത ആൾക്ക് കുറച്ച് നീളത്തിൻ്റെ വ്യത്യാസം വന്നത് കാരണം അത് വീണ്ടും ഇപ്പോൾ ടെൻഡർ വെച്ചിട്ടുണ്ട്. അത് സ്പിൽ ഓവറായിട്ട് ഇപ്പോൾ അടുത്ത് തന്നെ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. കുറച്ചൊരു 100 മീറ്ററോളാണ് ചെയ്യാനുള്ളൂ, ബാക്കി ഭാഗങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അത് തുറന്നു കൊടുക്കാത്തതിൻ്റെ കാരണം പറഞ്ഞാൽ 2 വട്ടം nagarasabha അത് ടെൻഡർ വെച്ചിട്ടുള്ളതാണ്. രണ്ട് പേരത് എടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഗവൺമെൻറ് നോംസ് അനുസരിച്ച് അതിൻ്റെ വാടക കൂടുതലാണെന്നാണ് അവർ പറയുന്നത്.
അതേസമയം ഡ്രൈനേജ് വൃത്തിയാക്കിയ മണ്ണ് കുപ്പിച്ചില്ലുകളും മറ്റ് വേസ്റ്റുകളുമായി രാത്രികാലങ്ങളിൽ ഈ കോമ്പൗണ്ടിലേക്ക് തള്ളിയത് സമീപവാസികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു.
സമീപവാസികളുടെ പരാതിയെ തുടർന്ന് മണ്ണിടൽ നിർത്തിക്കുകയും വേസ്റ്റ് മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭ സെക്രട്ടറിക്ക് കത്ത് നൽകിയതായും വാടക കുറച്ചുകൊണ്ട് വനിതാ സംരംഭകത്വം നിലനിർത്താൻ ശ്രമം ഉണ്ടാകുമെന്നും councilor പുഷ്പലത ACV ന്യൂസിനോട് പറഞ്ഞു.
അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ മണ്ണിൻ്റെ വിഷയം ഉണ്ടായത്. നഗരസഭയുടെ പല സ്ഥലത്തു നിന്നും ഡ്രെയിനേജുകളും ചാലുകളും മാറ്റിയിട്ട് ആ മണ്ണുകളാണ് അവിടെ കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ ജനങ്ങളുടെ പരാതിയെ തുടർന്ന് അതിൽ ചില്ല് മാലിന്യം ഉണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ഞാൻ അവിടെ ഇടപെട്ട് ആ മണ്ണ് എടുക്കൽ നിർത്തിവെച്ചിട്ടുണ്ട്. ചില്ല് മാലിന്യങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത് നല്ല മണ്ണിട്ടിട്ട് താഴ്ചയുള്ള സ്ഥലങ്ങൾ തൂർക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. സെക്രട്ടറിക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോകും. വീണ്ടും ഓഫർ വെച്ചിട്ട് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. അതിൽ സംരംഭം തുടങ്ങുന്നതിന് സ്ത്രീകൾ തയ്യാറായി വരണ്ടേ? വന്നാൽ നമുക്കിപ്പോൾ ഒരു കടമുറി പോയാൽ തീർച്ചയായിട്ടും അതിനുള്ള ആദായം നമുക്ക് തന്നെയാണ്. 11 മാസത്തെ അഡ്വാൻസ്, 11 മാസത്തെ വാടക അഡ്വാൻസ് ആയിട്ടും കൊടുക്കണം. 8,000 രൂപ 6,000 രൂപ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പോൾ വാടക കുറച്ച് കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്ന് പലരും പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അറിയിക്കുക.